കേരളം ഇന്ത്യയിലാണ് എന്ന് പലപ്പോഴും നമ്മുടെ നാട്ടിലെ ജിഹാദോളികളും മുസ്ലിം പ്രീണകരും മറക്കുന്നുണ്ട്. ഈ സാഹചര്യത്തിലാണ് നമ്മൾ ഓർക്കേണ്ടത്, ഇന്ത്യക്കകത്താണ് ജമ്മു കാശ്മീർ. അത് നരേന്ദ്രമോദി വേണ്ടി വന്നു അതൊന്ന് തെളിയിക്കാൻ. പ്രത്യേക ഭരണഘടനയും അതുപോലെ പ്രത്യേകമായിട്ടുള്ള പതാക അടക്കം എടുത്തു മാറ്റി ഇന്ത്യയുടെ ഭാഗമാക്കി മാറ്റാൻ, അങ്ങനെ ഡിക്ലെയർ ചെയ്യാൻ, കാശ്മീരിലുള്ള ജനങ്ങൾക്ക് മുഴുവൻ സ്വാതന്ത്ര്യവും അനുഭവിച്ച് ജീവിക്കാൻ ഒരു നിയമം ഉണ്ടാക്കാൻ മുന്നൂറ്റി എഴുപത് എടുത്തു കളയേണ്ടി വന്നു. അതിന് നരേന്ദ്രമോദി വേണ്ടി വന്നു. അതിനുശേഷമാണ് നമ്മുടെ പപ്പുപിള്ളയുടെ ജോഡോ യാത്രയും പതാകയൊക്കെ ഏന്തിയിട്ടുള്ള പിന്നെ പിന്നെ നമ്മുടെ പിങ്കിക്കുട്ടിയുടെ മഞ്ഞുവാരി കളിയൊക്കെ നമ്മൾ കണ്ടത്. ഇന്ത്യയുടെ ഭരണത്തിൻ കീഴിലുള്ള ജമ്മു കാശ്മീരിൽ പള്ളികളെയും അതുപോലെ മത ഉദ്യോഗസ്ഥരെയും ലക്ഷ്യമിട്ട് പോലീസ് വ്യാപകമായിട്ടുള്ള വിവരശേഖരണം ആരംഭിച്ചു. ഇമാമുമാർ, പള്ളിയിൽ ബാങ്ക് വിളിക്കുന്ന ആളുകൾ, അവർക്ക് മുഅദ്ദിൻ എന്നാണ് പറയുക. പള്ളി മാനേജ്മെന്റ് കമ്മിറ്റി കമ്മിറ്റികൾ, അതായത് പള്ളി പോലീസ് എന്നാ പറയുക. ഇവരിൽ നിന്നൊക്കെ വ്യക്തിഗതമായ സാമ്പത്തിക ഡിജിറ്റൽ വിവരങ്ങൾ ഉൾപ്പെടുന്ന നാല് പേജുള്ള ചോദ്യാവലി വിതരണം ചെയ്തതായിട്ടാണ് ഇപ്പോൾ റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. പാസ്പോർട്ട് വിവരങ്ങൾ, ബാങ്ക് അക്കൗണ്ടുകൾ, അതുപോലെ I M E I നമ്പറുകൾ, സോഷ്യൽ മീഡിയ ഹാൻഡിലുകൾ വരെ ആവശ്യപ്പെടുന്ന നടപടി സ്വകാര്യത ലംഘനമാണ് എന്ന വിമർശനവും ഉണരുന്നുണ്ട്. രണ്ടായിരത്തി പത്തൊൻപതിന് ശേഷമുള്ള കാശ്മീർ ഭരണ സുരക്ഷാ സമാ സമീപനത്തിന്റെ ഭാഗമാണോ ഈ സർവേ എന്നതാണ് ചർച്ച. കാരണം ഇവർക്ക് വിദേശത്ത് നിന്നും വല്ലാതെ ഫണ്ട് വരുന്നുണ്ട്. നമ്മൾ കണ്ടതാണ് പഹൽഗാം ഭീകരാക്രമണത്തിന് ഏതാണ്ട് ഇരുപത്തിയൊൻപതോളം ആളുകളുടെ ജീവൻ പൊലിഞ്ഞു. എങ്ങനെയാ? ആയിരത്തി അഞ്ഞൂറ് പേരെയാണ് പോലീസ് അന്ന് കൊണ്ടുപോയിട്ട് ചോദ്യം ചെയ്തത്. സമീപവാസികളായിട്ടുള്ള ആയിരത്തി അഞ്ഞൂറ് ഒറ്റുകാർ. പഹൽഗാം ഒരു ഹിന്ദു തീർത്ഥാടക കേന്ദ്രമാണ്. അവിടെ എപ്പോഴാണ് ഹിന്ദുക്കൾ തടിച്ചുകൂടുന്നത്? ഏത് സമയത്താണ് ഏറ്റവും കൂടുതൽ ആളുകൾ ഉണ്ടാകുന്നത്? ഒരാളിനി പൊട്ടിത്തെറിക്കാൻ തയ്യാറായാൽ പോലും ഏറ്റവും കൂടുതൽ ആളപായം റിപ്പോർട്ട് ചെയ്യണം. എന്നാലാണ് തലയെണ്ണി അള്ളാഹു റിവാർഡ് പ്രഖ്യാപിക്കുക. അങ്ങനെയാണ് പഹൽഗാമിൽ അതിനു മുമ്പ് ജ്യോതി മൽഹോത്ര എന്ന ഒരു വ്ളോഗർ വന്നിരുന്നു എന്നും ഇതിന്റെയൊക്കെ വീഡിയോ ദൃശ്യങ്ങൾ പകർത്തി വ്ളോഗ് ചെയ്ത് പല ആളുകൾക്കും അത് ചില സൂചനകൾ നൽകിയെന്നുമൊക്കെയുള്ള വിമർശനങ്ങൾ ഉയർന്നു വന്നു. ആ ജ്യോതി മൽഹോത്രയ്ക്ക് ഹൃദ്യമായിട്ടുള്ള സ്വീകരണം ഒരുക്കാൻ കേരളത്തിൽ നമ്മുടെ മന്ത്രി മുഖ്യന്റെ മരുമകനായിട്ടുള്ള മുഖ്യൻ മുന്നിലുണ്ടായിരുന്നു. അപ്പൊ ഏതാണ്ട് നമുക്ക് ഉറപ്പായി ഇതൊക്കെ പ്രത്യേകമായിട്ടൊരു അജണ്ടയുടെ ഭാഗമാണെന്ന്. അതുകൊണ്ട് ഇമാമുമാരും പള്ളികളിലെ ജോലിക്കാരുമൊക്കെ കോടാനുകോടി പണം കയ്യിൽ വെച്ചിട്ടാണ് രാജ്യത്തിനെതിരെയുള്ള ഒരുപാട് പദ്ധതികൾ ആസൂത്രണം ചെയ്യുന്നതും അതൊക്കെ നടപ്പിലാക്കുന്നതും. അവരെയൊക്കെ തളയ്ക്കാൻ ലക്ഷ്യമിട്ടിട്ടുള്ള നടപടിയാണ് ഇപ്പോൾ വരുന്നത്. എന്തായിരുന്നാലും അതിനെതിരെ ശക്തമായ രൂപത്തിൽ ഒരു പ്രതിഷേധവും രംഗത്ത് വരുന്നുണ്ട്. അമ്മയെ തല്ലിയാലും രണ്ട് പക്ഷം പറയുന്ന നമ്മുടെ നാട്ടിൽ അതൊക്കെ വ്യാപകമാണല്ലോ. നമ്മളൊക്കെ അതൊക്കെ പ്രതീക്ഷിക്കണം. ഇന്ന് കേരളം ഉണർന്ന് ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു അമ്മിഞ്ഞ അമ്മിഞ്ഞ ഇടിച്ചിട്ട് ഒരു യുവാവിനെ കൊന്ന വാർത്തയുണ്ടല്ലോ. ആദ്യം ഈ പെണ്ണ് ഈ വീഡിയോ പോസ്റ്റ് ചെയ്ത സമയത്ത് ഇവളെ അങ്ങനെ അങ്ങ് പൂമാലയിട്ട് സ്വീകരിച്ച് ഏറിൽ നിർത്തുമായിരുന്നു എല്ലാവരും. മിടുക്കിയാണ്, കേരളത്തിന്റെ ഝാൻസി റാണിയാണ്. ഓ, വീഡിയോ എടുക്കാൻ കാണിച്ച ഒരു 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 ആർജവമുണ്ടല്ലോ, സംഭവമാണെന്ന്. കുറച്ചു കഴിഞ്ഞ് ദീപക് ജീവൻ ഒടുക്കി കഴിഞ്ഞപ്പോൾ എന്തൊരു താടകയാടി നീ, നിനക്ക് എന്തെങ്കിലും രൂപത്തില് ഒരു നിയമ നടപടിയാണ് വേണ്ടതെങ്കിൽ ആ സ്വകാര്യ വീഡിയോ നീ എന്തിനാടി അവനെ അപമാനിക്കത്തക്ക രൂപത്തിൽ അതെടുത്ത് പുറത്തിട്ടത്? ബസ്സുകാരോട് നീ പറഞ്ഞിരുന്നോ? പോലീസിൽ കൊടുത്തോ? കോടതിയിൽ കൊടുത്തോ? അപ്പൊ റീൽസ് ഇട്ടിട്ട് നീ റീച്ചിന് വേണ്ടിയിട്ടല്ലേടി ഈ കളി കളിച്ചത്? ഇവളെ ഉടനെ തൂക്കിലേറ്റണം ക്യാമ്പയിൻ ഉണരുക സോഷ്യൽ മീഡിയയില്. അവൾ ഉള്ളിടത്ത് ചെന്ന് ബലാത്കാരം ചെയ്യണമെന്ന് വരെ ഇൻഫ്ലുവൻസർമാർ ആഹ്വാനം ചെയ്യുന്ന രൂപത്തിലേക്ക് വാർത്ത മാറി. നമ്മുടെ നാട്ടിൽ ഇങ്ങനെയാ, മരിച്ചാൽ പെട്ടെന്ന് നീതി കിട്ടും.
പാകിസ്ഥാൻ ഭീകരവാദികളെ പിന്തുണയ്ക്കുന്ന ജമ്മു കാശ്മീരിലെ ഭീകരവാദി വിഭാഗത്തിൽപ്പെട്ട മുസ്ലിങ്ങൾക്ക് വളരെ ശക്തമായ, അവർക്കെതിരെ ശക്തമായ ഒരു നിയമ നടപടിയുമായിട്ടാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാർ മുന്നോട്ട് പോകുന്നത്. ചില ഇമാമുമാരൊക്കെ ഇതിനകത്ത് പെട്ടുപോയിട്ടുണ്ട്. അതായത് താഴ്വരയിൽ ഉടനീളമുള്ള പള്ളികളെ ലക്ഷ്യമിട്ട് വിപുലമായിട്ടുള്ള വിവരശേഖരണങ്ങൾ സർക്കാർ ആരംഭിച്ചിട്ടുണ്ട്. മതസ്ഥാപനങ്ങൾ മാത്രമല്ല, ഇമാമുമാർ, മുഅദ്ദീനുകൾ, പള്ളി മാനേജ്മെന്റ് കമ്മിറ്റികൾ, അനുബന്ധ ജീവകാരുണ്യ വിഭാഗങ്ങൾ എന്നിവയെയും കുറിച്ചുള്ള വിശദമായ വിവരങ്ങൾ തേടിയാണ് പോലീസ് നടപടി ഇപ്പോൾ സ്വീകരിച്ചിട്ടുള്ളത്. പള്ളികളുമായി ബന്ധപ്പെട്ട വ്യക്തികളിൽ നിന്ന് സൂക്ഷ്മമായ വ്യക്തിപരവും സാമ്പത്തികവും ഡിജിറ്റൽ വിവരങ്ങളും ആവശ്യപ്പെടുന്ന നാല് പേജുള്ള ഒരു ചോദ്യാവലി ജമ്മു കാശ്മീർ പോലീസ് വിതരണം ചെയ്തു കഴിഞ്ഞു. ഇത്രയും വിപുലമായ ഒരു സർവേ നടത്തുന്നത് ആദ്യമായിട്ടാണ്. താഴ്വരയിൽ ഒന്നിലധികം ജില്ലകളിൽ വിതരണം ചെയ്യുന്ന ഈ ഫോമിൽ പള്ളിയുടെ വിഭാഗീയ ബന്ധം, ശേഷി, നിലകളുടെ എണ്ണം, നിർമ്മാണ ചെലവുകൾ, ഭൂമിയുടെ ഉടമസ്ഥാവകാശ നില, ധനസഹായത്തിനുള്ള സ്രോതസ്സുകൾ തുടങ്ങി സ്ഥാപനവുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങളെക്കുറിച്ച് തേടുന്നുണ്ട്. പ്രതിമാസ ബജറ്റുകൾ, ബാങ്ക് അക്കൗണ്ടുകൾ, ഓരോ പള്ളിയുടെയും മേൽനോട്ടം വഹിക്കുന്ന മാനേജ്മെന്റ് ഘടന എന്നിവയെക്കുറിച്ചുള്ള വിവരങ്ങളും ഇതിൽ ആവശ്യപ്പെടുന്നുണ്ട്. സ്ഥാപനവുമായി ബന്ധപ്പെട്ട ഡാറ്റയ്ക്ക് പുറമെ പ്രാർത്ഥനകൾക്ക് നേതൃത്വം നൽകുന്ന ഇമാമുമാർ, പ്രാർത്ഥന ആഹ്വാനം നൽകുന്ന മുഅദ്ദീനുകൾ, വെള്ളിയാഴ്ച പ്രഭാഷണങ്ങൾ നടത്തുന്ന ഖതീബുമാർ, പള്ളി ചാരിറ്റി വിഭാഗമായ ബൈത്ത് ഉൾമാർ അംഗങ്ങൾ എന്നിവയുൾപ്പെടെയുള്ള പള്ളി ഉദ്യോഗസ്ഥരിൽ നിന്ന് വളരെ വിശദമായ വ്യക്തിഗത വിവരങ്ങൾ സർവേയിൽ ആവശ്യപ്പെടുന്നുണ്ട്. ഇവരുമായി ബന്ധപ്പെട്ട ജനന തീയതി, വിദ്യാഭ്യാസ യോഗ്യത.
ഇതൊക്കെ നാളെ കേരളത്തിൽ വരുമെന്നൊന്നും നമ്മൾ പ്രതീക്ഷിക്കരുത്. ഇവരുടെയൊക്കെ വിദ്യാഭ്യാസ യോഗ്യത എന്താണ്? ഈ രാജ്യത്തിരുന്നിട്ട് ഈ രാജ്യത്തിനെതിരെ പ്രവർത്തിക്കാനും കുഞ്ഞുങ്ങളെ പീഡിപ്പിക്കാനും ഭീകരവാദത്തിനും തീവ്രവാദത്തിനുമൊക്കെ വിളനിലം ഒരുക്കാനുമൊക്കെ ഇവർ ഇത്രയും കഷ്ടപ്പെടുന്നെങ്കിൽ ഇവർക്ക് വിദ്യാഭ്യാസം ഉണ്ടോ?
ഇവരുടെ വ്യക്തിഗത വിവരങ്ങൾ എന്ന് പറഞ്ഞാൽ ഇവർ ഇന്ത്യക്കാർ തന്നെയാണോ? ഇന്ത്യയിൽ ജനിച്ചവരാണോ? അതോ ബംഗാളികൾ എന്ന വ്യാജേന ഇവിടെ വന്ന് ചേക്കേറിയ ബംഗ്ലാദേശികളാണോ? എന്താണ് നമ്മുടെ നാട്ടിൽ ഇവർ വന്ന് താവ ഇവിടെ വന്നിട്ട് താവ ഇവിടെ ഇവർ വന്നിട്ട് താവളമൊരുക്കാൻ കാരണം എന്താണ്? ഇവരുടെ ലക്ഷ്യം എന്താണ്? ഇതുവരേക്കും ഇവരെന്തൊക്കെയാണ് ഇവിടെ ചെയ്തിരുന്നത്? ഇവരുടെ ഫോൺ വിവരങ്ങൾ, ഇവരാരെയാണ് വിളിക്കുന്നത്? ഇവിടെ ഇരുന്നിട്ട് ഇവർ പാകിസ്ഥാനിലേക്ക് ഫോൺ വഴി ബന്ധപ്പെടുന്നത് എന്തടിസ്ഥാനത്തിലാണ്? ആരെയാണ് ഇവർ വിളിക്കുന്നത്? ഒരുപാട് കാര്യങ്ങൾ അറിയാനുണ്ട്.
ഫോൺ നമ്പറുകൾ, ഇമെയിൽ വിലാസങ്ങൾ, പൂർണ്ണ കുടുംബ വിവരങ്ങൾ എന്നിവ നൽകേണ്ടതുണ്ട്. പാസ്പോർട്ട് നമ്പറുകൾ, ഇഷ്യൂ ചെയ്ത തീയതികൾ, കാലാവധി കഴിഞ്ഞ തീയതികൾ, സന്ദർശിച്ച രാജ്യങ്ങളുടെ പട്ടിക,
മനസ്സിലായില്ലേ? ഇവരുടെ പാസ്പോർട്ട് വിവരങ്ങൾ നൽകണം. ഏതൊക്കെ രാജ്യങ്ങളാണ് ഇവർ സന്ദർശിച്ചിരിക്കുന്നതെന്നും എന്തിനു വേണ്ടിയാണെന്നും എപ്പോഴാണെന്നും കൂടുതൽ വിവരങ്ങൾ. ഇപ്പൊ മനസ്സിലായില്ലേ? ഈ രാജ്യം പോകുന്നത് കൃത്യമായിട്ടൊരു പാത്ത് വെട്ടിത്തെളിച്ചിട്ടാണ്. ഭീകരവാദത്തിനെതിരെ, തീവ്രവാദികൾക്കെതിരെ, രാജ്യവിരുദ്ധർക്കെതിരെ ശക്തമായ രൂപത്തിൽ തീരുമാനങ്ങൾ എടുക്കുകയും നിയമം നടപ്പിലാക്കുകയും ചെയ്തുകൊണ്ട് തന്നെയാണ് മോദി സർക്കാർ മുന്നോട്ട് പോകുന്നത്.
വിദേശത്ത് താമസിക്കുന്ന ബന്ധുക്കളുടെ വിശദാംശങ്ങൾ എന്നിവ ഉൾപ്പെടെ പാസ്പോർട്ട് വിവരങ്ങളും ഫോമിൽ ആവശ്യപ്പെടുന്നു. വോട്ടർ തിരിച്ചറിയൽ നമ്പറുകൾ, ആധാർ വിശദാംശങ്ങൾ, ഡ്രൈവിംഗ് ലൈസൻസ് വിവരങ്ങൾ, റേഷൻ കാർഡ് നമ്പറുകൾ, ബാങ്ക് അക്കൗണ്ട് ഡാറ്റ, നികുതി തിരിച്ചറിയൽ കാർഡുകൾ, വിശദാംശങ്ങൾ എന്നിവയും ഈ വ്യക്തികളിൽ നിന്ന് സർക്കാർ ചോദിച്ചിട്ടുണ്ട്. പോലീസ്, ജമ്മു കാശ്മീർ പോലീസ് ചോദിച്ചിട്ടുണ്ട്. വ്യക്തിഗത മൊബൈൽ ഫോണുകളുടെ ഇന്റർനാഷണൽ മൊബൈൽ എക്യുപ്മെന്റ് ഐഡന്റിറ്റി നമ്പറുകൾ, അങ്ങനെ എല്ലാ തരത്തിലുള്ള ഡേറ്റയും ഇവരോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. തീവ്രവാദത്തിലോ ക്രിമിനൽ പ്രവർത്തനത്തിലോ മുൻകാല പങ്കാളിത്തം സംബന്ധിച്ച ചോദ്യങ്ങളും ഫോൺ ഫോമിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. മതപരമായ ബന്ധം വിശദമായിട്ട് അന്വേഷിച്ച് വരികയാണ്. ഖറേൽവി, ഹനഫി, ദിയോബന്ദി പാരമ്പര്യങ്ങൾ പിന്തുടരുന്നു.
ഇമാമുമാർക്ക് എന്തിനാണ് സർക്കാർ വക ആനുകൂല്യങ്ങൾ നൽകുന്നത് എന്നത് എത്രയോ കാലമായിട്ട് നമ്മൾ ചോദിക്കുന്നതാണ്. ഈ ആനുകൂല്യങ്ങളും പിടിച്ചുപറ്റി നമ്മുടെ രാജ്യത്തിരുന്നിട്ട് പാകിസ്ഥാനിലെ തീവ്രവാദ സംഘടനകളുമായി ബന്ധപ്പെടാനും അവരോട് ഇവർക്ക് ആശയവിനിമയങ്ങൾ നടത്താനും എന്താണ് ഇത്ര മാത്രമുള്ളത്? അപ്പോ നമ്മുടെ രാജ്യത്തോട് കൂറും പ്രതിബദ്ധതയും ഉള്ളവരായിരുന്നെങ്കിൽ ഒരിക്കലും പാകിസ്ഥാനിലെ തീവ്രവാദ സംഘടനകളുമായിട്ട് ബന്ധപ്പെടുമായിരുന്നില്ല. ഒന്ന്. രണ്ടാമത്തെ കാര്യം, ഇവർ സോഷ്യൽ മീഡിയയിൽ ഇട്ട കമന്റുകൾ, വീഡിയോകൾ, ഇവര് ലൈക്ക് ചെയ്തതും ഷെയർ ചെയ്തതും വീഡിയോകൾ ഡൗൺലോഡ് ചെയ്തതുമായിട്ടുള്ള ഇവരേറ്റവും കൂടുതൽ ഇവരുടെ വാച്ച് ഹിസ്റ്ററി എന്തിനെ ബേസ് ചെയ്തിട്ടുള്ളതാണ്, ഇവരാരെയൊക്കെ കോണ്ടാക്ട് ചെയ്തിട്ടുണ്ട്, എത്ര മെയിൽ I ഡികൾ ഇവർ മാറി മാറി ഉപയോഗിച്ചിട്ടുണ്ട്, ഏതൊക്കെ രാജ്യത്ത് ഇവർ സന്ദർശിച്ചിട്ടുണ്ട്, ആരെയൊക്കെ ഇവർ കണ്ടിട്ടുണ്ട്, ഇവരുടെ ബാങ്കുകളിൽ അക്കൗണ്ടുകളിൽ വന്ന പണം എവിടെ നിന്നാണ്, എത്രയാണ്, എങ്ങോട്ടേക്കാണ് ഇവരുടെ ബാങ്ക് അക്കൗണ്ടുകളിൽ നിന്നും പണം പോയിരിക്കുന്നത്, എന്തിനൊക്കെയാണ് തുടങ്ങിയ കൂടുതൽ വിവരങ്ങൾ പുറത്തു വരുമ്പോൾ പല എലികളും മാളത്തിൽ പുലികളായിരുന്നു എന്ന സത്യം നമ്മൾ തിരിച്ചറിയും. ഇതുപോലെ ഒരു നിയമം കേരളത്തിൽ കൂടി കൊണ്ടുവന്നാൽ സമാധാനം. നന്ദി.